ആറ്റിങ്ങലിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ Attingal ബ്രൈറ്റ് ഹോട്ടലിലാണ് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. KHRA ജില്ലാ പ്രസിഡന്റ് മധുസൂദനൻ നായർ ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു. Attingal MLA OS Ambika, നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് S Kumari, നഗരസഭാ വൈസ് ചെയർമാൻ G Thulaseedharan Pillai, KHRA മേഖലാ secretary Korani Sanil, KHRA state vice president Vijayakumar, state secretary Veerabhadran, Attingal മേഖലാ treasurer Bright Muhsin, Attingal DYSP Manjulal, inspector SHO G Gopakumar, sub inspector Jishnu AS, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കണ്ണൻ ചന്ദ്രാപ്രസ്, സുലൈമാൻ ആലങ്കോട്, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാവർക്കും എൻ്റെ ആദ്യമേ തന്നെ റംസാൻ ആശംസകൾ നേരുകയാണ്. തീർച്ചയായും കാലഘട്ടത്തിനനുസരിച്ച് നമ്മളെല്ലാ വർഷവും ഇത് ഇങ്ങനെ നടത്തുന്നുണ്ടെങ്കിലും പക്ഷേ ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ചുകൊണ്ട് ഒരു മതമൈത്രിക്ക് വേണ്ടി നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ നാട്ടിലല്ലേ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും ഇവിടെ നമ്മൾ ഇരിക്കുമ്പോഴും നമുക്ക് എത്രമാത്രം നമ്മുടെ ചെറുപ്പക്കാരെ അല്ലേ ഇത്തരത്തിലുള്ള വേദികളിൽ പങ്കിടുവാൻ അല്ലെങ്കിൽ പങ്കെടുപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളൊരു ആത്മപരിശോധന നമ്മൾ നടത്തണം അല്ലേ. എല്ലാവരും ഒരുമിച്ചിരിക്കുകയാണ്, ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ട് മാനവികതയുടെയും മതമൈത്രിയുടെയും ഒക്കെ ആ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ നാട്, നമ്മുടെ കുട്ടികൾ ഒട്ടേറെ വിഷമതകളിലും ഒക്കെ ഏർപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടം. നമുക്കൊരുമിച്ച് റെസിഡൻസ് ആയാലും നമ്മുടെ നാടിൻ്റെ പൊതുജനങ്ങളായാലും അല്ലെങ്കിൽ എല്ലാ വിഭാഗം ആളുകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ പുതിയ തലമുറയെ നമ്മുടെ നാടിൻ്റെ ഭാവി വാഗ്ദാനങ്ങളെ നമുക്ക് നമ്മുടെ നാടിന് വേണ്ടി, നമുക്ക് നാടിൻ്റെ നല്ല ഗുണങ്ങൾക്ക് വേണ്ടി കുട്ടികളെ മാതൃകയാക്കുവാൻ നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടേണ്ടതായി വന്നിട്ടുണ്ട്. തീർച്ചയായും അത് വേണം. അതിനുവേണ്ടി നമ്മൾ ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ പുതിയ കുട്ടികളെ നമ്മൾക്ക് കൂടി ഇത്തരത്തിലുള്ള പരിപാടിയിൽ പങ്കെടുക്കുവാൻ സംഘടിപ്പിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
നമ്മുടെ ജീവിതം ലഹരിയാക്കി മാറ്റാൻ, അല്ലെങ്കിൽ സ്നേഹം ലഹരിയാക്കി മാറ്റാൻ, അല്ലെങ്കിൽ നമ്മൾ പഠനം ലഹരിയാക്കി മാറ്റാനൊക്കെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ എനിക്ക് തോന്നുന്നു ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് ഭാരവാഹികളും അതിനൊരു മുൻകൈ എടുക്കും എന്നാണ്. അപ്പൊ അതിനുവേണ്ടി ഒരു മുൻകൈ എടുക്കണം. നമ്മൾ ഹോട്ടൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് നടത്തുന്നതിനപ്പുറം ഈ സമൂഹത്തെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാകണം എന്നുള്ളതാണ്. ഇത് നമ്മൾ കാണുന്ന ഒരു അരക്ഷിതാവസ്ഥ. നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെന്ന് തന്നെ പറയാം, 10 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് ബോധമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥ നമ്മൾ കാണുകയാണ്. വളരെ സങ്കടത്തോടു കൂടിയാണ് കാണുന്നത്. അതിന്റെ പിന്നിലുണ്ടാകുന്ന ജീവഹത്യ അല്ലെ, സ്വന്തമായിട്ട് അവർ തീരുമാനിച്ചങ്ങ് പോകുന്ന ഒരവസ്ഥയിലേക്കൊക്കെ മാറുമ്പോൾ മാതാപിതാക്കളുടെ വിഷമം ഒരിക്കലും നമുക്ക് സഹിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഒരു പടി മുന്നോട്ട് പോയി ഒരു ബോധവൽക്കരണ ക്ലാസ് ആയാലും അല്ലെങ്കിൽ ശരി എന്തുകൊണ്ട് ഈ ജീവിതം നന്നായി നയിക്കണമെന്നതിനൊക്കെ ഒരു പ്രതിനിധി എന്നോട് നിങ്ങൾക്കും ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ സക്കാത്ത് കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അല്ലെ ഒരു കൈത്താങ്ങായി മാറാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന പൈസയുടെ ഒരു അംശം അല്ലെ മറ്റുള്ളവർക്ക് ഒരു ദിനചര്യ കഴിയാൻ കഴിയാത്ത ആൾക്കാർക്ക് കൊടുക്കാന്ന് പറയുന്നത് ഒരു മഹാ യജ്ഞം നമ്മൾ ഏറ്റെടുക്കുകയാണ്.
Kerala Hotel and Restaurant Association Attingal മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഇഫ്താർ സംഗമമാണ് ഇന്ന് നടന്നത്. ഇത് രണ്ടാം വർഷമാണ് ഇങ്ങനെ ഒരു ചടങ്ങ് ഞങ്ങൾ നടത്തുന്നത്. ഇതിൽ സഹകരിച്ച നമ്മുടെ ആറ്റിങ്ങലിലുള്ള 72-ഓളം ഹോട്ടലുകാർ, മറ്റ് സംഘടനാ പ്രവർത്തകർ എല്ലാവരും ഇതിൽ പങ്കെടുക്കുകയും ഇതൊരു വൻപിച്ച വിജയമാക്കി തീർക്കുവാനും കഴിഞ്ഞു.
Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.